Hi friends, welcome to Saina's Dream Kitchen. ഇന്നത്തെ വീഡിയോ പനിക്കൂർക്കയിലയെ പറ്റിയാണ്. അത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ ഉപയോഗങ്ങളുണ്ടെന്നും അതുപോലെ അത് വെച്ചിട്ട് നമുക്ക് എന്തൊക്കെ റെഡിയാക്കി കഴിക്കാമെന്നുമൊക്കെയുള്ള ഒരു വീഡിയോസാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പനിക്കൂർക്കയില മിക്ക വീടുകളിലും തന്നെ ഉണ്ടാവും. നമ്മൾ കുട്ടികളൊക്കെയുള്ള വീട്ടിൽ നിർബന്ധമായും നട്ടു വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ് ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. പനിക്കൂർക്ക എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പനിക്ക് ഉപയോഗിക്കുന്ന പച്ചമരുന്ന് എന്ന് നമുക്കറിയാം. പനിക്ക് മാത്രമല്ല, ധാരാളം അസുഖങ്ങൾക്ക് ഔഷധമാണ് പനിക്കൂർക്ക. സന്ധിവാതത്തിനും അതുപോലെ തന്നെ സന്ധിവാതം മൂലമുണ്ടാകുന്ന ശരീരവേദനക്കും പനിക്കൂർക്ക ഇലയിട്ട് വെള്ളം തിളപ്പിച്ചത് കുടിക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നമുക്ക് പ്രകൃതി നമുക്ക് കനിഞ്ഞു നൽകിയ ഒരു ആൻറ്റിബയോട്ടിക് എന്ന് തന്നെ പറയാം നമ്മുടെ ഈ പനിക്കൂർക്കയിലയെ പറ്റിയിട്ട്. പനിക്കൂർക്കയിലൂടെ ഔഷധ ഗുണങ്ങൾ അത്രയേറെയാണ്. കുട്ടികളുള്ള വീട്ടിൽ നമ്മൾ നിർബന്ധമായിട്ടും ഇത് നട്ടു വളർത്തേണ്ട ഒരു ചെടി തന്നെയാണ്. പനിക്കൂർക്കയിലയിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അത് കുടിച്ചാൽ ഒട്ടുമിക്ക രോഗങ്ങൾക്കും പ്രതിരോധം തീർക്കുന്ന ഒരു കവചമായി തന്നെ നമ്മുടെ ശരീരത്തിൽ അത് പ്രവർത്തിക്കും. നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടും. കുട്ടികളിലെ ചുമയും ജലദോഷവും ചികിത്സിക്കാൻ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്ന ഒരു പ്രശസ്തമായ പ്രതിവിധിയാണ് പനിക്കൂർക്ക. നിരവധി ചികിത്സാ ഗുണങ്ങൾക്ക് പേരുകേട്ട ഈ സസ്യം കേരളത്തിൽ പ്രത്യേകിച്ചും ജനപ്രിയമാണ്. ഒരുവിധം എല്ലായിടത്തും തന്നെ ഈ പനിക്കൂർക്കയില ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഇത് നട്ടാൽ പെട്ടെന്ന് തന്നെ ഉണ്ടായി കിട്ടുകയും ചെയ്യും. നല്ലൊരു സ്മെല്ലും തന്നെയാണ് ഈ പനിക്കൂർക്കയിലക്ക്. കുട്ടികൾക്ക് പനി, ജലദോഷം, ചുമ എന്നിവയ്ക്ക് വളരെ ഫലപ്രദമായ ഒരു വീട്ടുവൈദ്യം തന്നെയാണ് പനിക്കൂർക്ക. പനിക്കൂർക്കയുടെ ഇല പിഴിഞ്ഞ് നീര് എടുത്തിട്ട് അതൊരു സ്പൂണ് കുട്ടികൾക്ക് കൊടുക്കുക. അവരുടെ ചുമ, ജലദോഷം, പനി, തൊണ്ടവേദന, മൂക്കടപ്പ്, നെഞ്ചിലെ കഫക്കെട്ട് എന്നിവയൊക്കെ മാറും. പനിക്കൂർക്കയുടെ ഇല വാട്ടിപ്പിഴിഞ്ഞെടുത്ത് നീര് കുട്ടികളുടെ നെറുകയിൽ പുരട്ടിയാൽ മേൽപ്പറഞ്ഞ അസുഖങ്ങൾക്ക് ഒരു പ്രതിവിധിയാണ്. ദിവസവും ഈ നീര് മൂന്ന് നേരം കുട്ടികൾക്ക് കുടിക്കാനും കൊടുക്കുക. പനിക്കൂർക്കയിലയുടെ സത്ത് പുരട്ടുന്നത് ചൊറിച്ചിൽ, അണുബാധ, പ്രാണികളുടെ കടി, മുറിവുകൾ എന്നിവ ഒഴിവാക്കുന്നു. വിവിധ തരം ആയുർവേദ ചികിത്സകളിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുലയൂട്ടുന്ന അമ്മമാരിൽ മുലയൂട്ടൽ മെച്ചപ്പെടുത്താൻ പനിക്കൂർക്ക സഹായിക്കുന്നു. അതായത് മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടാൻ ഇത് സഹായിക്കുന്നു. ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ പാലിലൂടെ കുട്ടിക്ക് കൈമാറ്റം ചെയ്യപ്പെടുകയും ചെയ്യും. അതിനുവേണ്ടി അമ്മമാർ പനിക്കൂർക്കയില ചമ്മന്തി കഴിച്ചാൽ മതി. ദോശയിലേക്കും ഇഡ്ഡലിയിലേക്കുമൊക്കെ നമുക്ക് ഈ ചമ്മന്തി കഴിക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഈ പനിക്കൂർക്കയില വെച്ചിട്ട് ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ജ്യൂസ്, ചായ ഒക്കെ നമുക്കിത് വെച്ചിട്ട് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അപസ്മാരം ബാധിച്ച രോഗികൾക്ക് രോഗം ചികിത്സിക്കാൻ പനിക്കൂർക്ക പരമ്പരാഗതമായി നൽകി വരുന്നുമുണ്ട്. മാത്രവുമല്ല, മുതിർന്നവരിലെ മൂത്രാശയ രോഗങ്ങൾക്ക് ഈ ഇലകൾ പരമ്പരാഗതമായി ഉപയോഗിക്കുന്നു. മികച്ച ഫലം ലഭിക്കുന്നതിന് ചെടിയുടെ ഇല തിളപ്പിച്ചതെടുത്ത് ഒരാഴ്ചത്തേക്ക് ദിവസത്തിൽ പലതവണ കഴിക്കുക. ദഹനക്കേട്, ഗ്യാസ്, വയറിളക്കം എന്നിവയ്ക്ക് പനിക്കൂർക്ക ഇലയുടെ സത്ത് ഉപയോഗിച്ച് ചികിത്സിക്കാം. ഭൂമിയിൽ നിന്നും അധികം ഉയരത്തിലല്ലാതെ താഴ്ന്നു വളരുന്ന ഒരു ഔഷധ സസ്യമാണ് പനിക്കൂർക്ക.
ഇതിന് ഞവര എന്നും പേരുണ്ട്. Mexican mint എന്നും അറിയപ്പെടുന്നുണ്ട്. പ്രാദേശികമായി അറിയപ്പെടുന്ന പച്ച നിറത്തിലുള്ള ഇളം തണ്ടുകൾക്കും ഇലകൾക്കും മൂത്ത് കഴിഞ്ഞാൽ തവിട്ട് നിറമായിരിക്കും. പനിക്കൂർക്കയുടെ തണ്ട്, ഇല എന്നിവ ഔഷധത്തിന് ഉപയോഗിക്കുന്നു. ചുക്കുകാപ്പിയിലെ ഒരു ചേരുവയാണ് പനിക്കൂർക്ക. ആയുർവേദത്തിലെ പുളിലേഹ്യം, ഗോപി ചന്ദനാദി ഗുളിക എന്നിവയിലെ ഒരു ചേരുവയാണ് പനിക്കൂർക്ക. വലിയ രാസ്നാദി കഷായം, വാക്കാദി തൈലം എന്നിവയിലും ഇത് ഉപയോഗിക്കുന്നു. ഞങ്ങളിപ്പോൾ ഇവിടെ റെഡിയാക്കിയെടുക്കുന്നത് പനിക്കൂർക്ക ഇല വെച്ചിട്ട് ഒരു ജ്യൂസാണ് റെഡിയാക്കിയെടുക്കുന്നത്. അതിനായിട്ട് ആവശ്യത്തിനുള്ള പനിക്കൂർക്ക ഇല എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് തണുത്ത വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലൈമിൻ്റെ ജ്യൂസും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്ത് അടിച്ചെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്തിട്ട് അങ്ങനെ വേണമെങ്കിലും അടിച്ചെടുക്കാം. ഞങ്ങളിപ്പോൾ പഞ്ചസാര ചേർത്തിട്ടാണ് അടിച്ചെടുത്തത്. എന്നിട്ട് ഞങ്ങൾ അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ജ്യൂസ് തന്നെയാണിത്. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണം. ജ്യൂസ് അടിച്ചെടുത്തതിന് ശേഷം അരിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊരു സെർവിങ് ഗ്ലാസ്സിലേക്ക് പകർത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ മക്കൾക്ക് നമ്മൾ ഇതുപോലെയൊക്കെ റെഡിയാക്കി എടുത്ത് കൊടുത്താൽ അവരറിയാതെ തന്നെ ഇതൊക്കെ കുടിച്ചു പോവും. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കണം മക്കൾക്ക്. അതുപോലെ തന്നെ പനിക്കൂർക്കയില വെച്ചിട്ട് നമുക്ക് നല്ല അടിപൊളിയായിട്ട് ബജി റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് ആവശ്യത്തിനുള്ള പനിക്കൂർക്കയുടെ ഇല എടുക്കാം. എന്നിട്ട് നമ്മൾ കടലമാവും കോൺഫ്ലവറും വെച്ചിട്ട് ഒരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്തിട്ട് തിക്കായിട്ടൊരു ബാറ്റർ റെഡിയാക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് കായപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ അത് ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്ത് കോരിയെടുത്താൽ മതി. നല്ല ചൂടായിട്ടുള്ള പനിക്കൂർക്കയുടെ ഇല വെച്ചിട്ടുള്ള ബജി റെഡിയായിട്ടുണ്ട്. റെഡിയാക്കിയെടുക്കാനായിട്ട് പറ്റും. പെട്ടെന്ന് തന്നെ അത് റെഡിയാക്കിയെടുക്കാനായിട്ടും പറ്റും. ഞാനിപ്പോൾ ഇത് റെഡിയാക്കിയെടുത്ത സമയത്ത് ചെറിയ ഒരു ഇഞ്ചി കഷ്ണം ഇതിൽ കൂടുതലായിട്ട് പോയി കൂടുതലായിട്ടുണ്ട്. ഞാൻ മനഃപൂർവ്വം ഇട്ടതാണ് ചെറിയൊരു ഇഞ്ചി കഷ്ണം കൂടുതലായിട്ട്. പക്ഷേ മോക്കത് എരിവുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവൾ അത് കുടിക്കുന്നത്. എന്നാലും അവളത് മുഴുവനായിട്ടും കുടിച്ചു. അതുപോലെ തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഞാൻ അവളെയും കൊണ്ട് പോയിട്ട് കുറച്ച് പനിക്കൂർക്കയിലയൊക്കെ പിച്ചിയെടുത്തതിന് ശേഷം നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്ത് അത് ചൂടാ ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ചൂടാക്കി വാട്ടിയെടുത്തു. എന്നിട്ടതിൻ്റെ നീര് പിഴിഞ്ഞെടുത്തതിന് ശേഷം കുറച്ച് തേനും കൂടെ ചേർത്തിട്ട് അത് അവൾക്ക് കൊടുത്തു. അത് ജലദോഷത്തിനും ചുമക്കുമൊക്കെ നല്ലതാണ്. അപ്പോൾ സ്കൂളൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും പനി ജലദോഷമൊക്കെ ഉണ്ടാവും. അപ്പോൾ തുടക്കത്തിൽ തന്നെ നമ്മൾ ഇതുപോലെയൊക്കെ ചെയ്താൽ ഒരു പരിധിവരെയൊക്കെ നമുക്ക് ഹോസ്പിറ്റലിലൊന്നും പോവാതെ തന്നെ ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ ആയുസ്സിൻ്റെ ഒരു തുള്ളി പനിക്കൂർക്കയിലുണ്ട്. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണപ്പെടുന്ന ഒന്ന് തന്നെയാണ് ഈ പനിക്കൂർക്ക. കുട്ടികൾക്ക് പല രോഗങ്ങൾക്കും പെട്ടെന്ന് പരിഹാരം കാണാൻ സഹായിക്കുന്ന ഒന്ന് തന്നെയാണ് പനിക്കൂർക്ക. പനിക്കൂർക്ക എന്നും കഞ്ഞിക്കൂർക്ക എന്നും അറിയപ്പെടുന്നുണ്ട്. പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് പനിക്കൂർക്ക. ഇലയിട്ട് തിളപ്പിച്ചും ഇല ചൂടാക്കി അതിൻ്റെ നീരെടുത്തും ഉപയോഗിക്കാവുന്നതാണ്. ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കുടിച്ചാൽ അത് പല രോഗങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. ആയുസ് വർദ്ധിപ്പിക്കുന്ന ഒരു സസ്യമാണ് എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു പനിക്കൂർക്ക. ഇത് ആരോഗ്യത്തിന് വില്ലനാവുന്ന പല അവസ്ഥകൾക്കും പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു. മുതിർന്നവർക്കും കുട്ടികൾക്കും എന്തൊക്കെ ആരോഗ്യ ഗുണങ്ങളാണ് പനിക്കൂർക്ക കഴിക്കുന്നതിലൂടെ ലഭിക്കുന്നത് എന്ന് നോക്കാം. ഇത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ ചില്ലറയല്ല. പലരെയും കീഴടക്കുന്ന പ്രശ്നങ്ങളിൽ ഒന്നാണ് പലപ്പോഴും ആർത്രൈറ്റിസ്. ചെറുപ്പക്കാരിലും പ്രായമായവരിലും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതിനെല്ലാം പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു പനിക്കൂർക്കയുടെ നീര്. ഇത് ആരോഗ്യത്തിന് വളരെ വലിയ ഗുണങ്ങളാണ് നൽകുന്നത്. ആർത്രൈറ്റിസ് പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് പനിക്കൂർക്ക നൽകുന്ന ഗുണങ്ങൾ ചില്ലറയല്ല. ഇത് അസ്ഥികൾക്ക് ബലവും ആരോഗ്യവും നൽകുന്നു. അതുകൊണ്ട് ഒരു പാർശ്വഫലങ്ങളുമില്ലാതെ പല പ്രശ്നങ്ങൾക്കും നമുക്ക് പരിഹാരം കാണാവുന്നതാണ്. അതുപോലെ തന്നെ ദഹനത്തിന് നല്ലതാണിത്. ദഹന സംബന്ധമായ പ്രശ്നങ്ങൾ കൊണ്ട് വലയുന്നവർക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നു പനിക്കൂർക്ക. പ്രോസ്റ്റേറ്റ് ക്യാൻസർ മാത്രമല്ല, സ്തനാർബുദത്തിന് പരിഹാരം കാണുന്നതിനും മികച്ചതാണ് പനിക്കൂർക്ക. അതുകൊണ്ട് കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഉത്തമമാണ് പനിക്കൂർക്ക എന്ന കാര്യം മറക്കരുത്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര ഗുണങ്ങളുള്ള ചെടി തന്നെയാണ് പനിക്കൂർക്ക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം.
രസമുണ്ട്, പക്ഷെ ജിഞ്ചർ ഉണ്ട്. ഹായ് ഫ്രണ്ട്, ഹായ്. ഞാൻ ഇന്ന് ചെമ്മല് പഠിച്ചാണ്. ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെമ്മല് പഠിച്ചാണ്.